ഇപ്പോഴത്തെ ചെറുപ്പക്കാർക്കൊക്കെ കണ്ടുവരുന്ന ഒരു പ്രശ്നമാണ് കേട്ടോ ഉറക്കമില്ലായ്മ. ചെറുപ്പക്കാർക്ക് മാത്രമല്ല കേട്ടോ, പ്രായമുള്ളവർക്കൊക്കെ അനുഭവപ്പെടുന്നുണ്ട്. എന്താ വെച്ചാൽ നല്ല സ്ട്രെസ്സും ഇപ്പോഴത്തെ അല്ലെ വർക്ക് ചെയ്യുന്ന ജോലിഭാരം ഒക്കെ ആയിട്ടൊക്കെ തന്നെ ആവും.
വർക്ക് ജോലി ഭാരം കൊണ്ടും ഒക്കെ ഒരുപാട് ടെൻഷൻ അടിച്ചിട്ട് ഉറക്ക് തീരെ കിട്ടാതെ ഭയങ്കര ഇതായിട്ട് നടക്കുന്ന ആളുകളുണ്ട്.
പക്ഷെ അത് ടെൻഷൻ അടിച്ചിട്ട്
അപ്പൊ അവർക്കൊക്കെ വേണ്ടിയിട്ട് ഉള്ളൊരു സൊല്യൂഷൻ ആണ് നമ്മുടെ എംഎസിന്റെ hair care Oil.
നമ്മുടെ MS hair care oil. അപ്പൊ ഈ ഒരു ഓയിൽ ഇട്ട് കുളിച്ചാൽ എങ്ങനെ ഇതിന് ഉറക്കം കിട്ടാന്ന് നിങ്ങൾ ചോദിക്കുന്നവരുണ്ടാവും കേട്ടോ. ഇതിൽ നമ്മൾ ഒരുപാട് പച്ചമരുന്നുകൾ ആഡ് ചെയ്തിട്ടാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതിന്റെ ഒരു പച്ചമരുന്നുകൾ പറഞ്ഞാൽ നല്ല കൂളിംഗ് എഫക്റ്റ് ആണ് കേട്ടോ ഉണ്ടാകുക. അപ്പോൾ അരമുക്കാൽ മണിക്കൂർ ഈ ഒരു ഓയിൽ തലയിൽ തേച്ച് പിടിപ്പിച്ചാൽ നല്ല ഉറക്കം കിട്ടും. നമ്മൾ നല്ല സുഖമായിട്ട് ഉറങ്ങുന്നതോട് കൂടി തന്നെ നമ്മൾ നല്ല സ്ട്രെസ് ഒക്കെ ഇല്ലാതാവും.
സ്ട്രെസ് മൊത്തം നമുക്ക് ഇല്ലാണ്ടാവും.
പകുതിയോളം തന്നെ നമ്മൾ സ്ട്രെസ് കുറയും. നല്ല തണുപ്പാണ് തലക്കപ്പൊ ഫീൽ ചെയ്യുക.
അപ്പൊ തന്നെ നമുക്കൊരു ഉന്മേഷവും കാര്യങ്ങളും നമ്മളെ തലവേദനകളൊക്കെ ഒന്ന് പോയ ആ ഒരു ഫീലിംഗ് നമുക്ക് അപ്പൊ തന്നെ അനുഭവപ്പെടാൻ പറ്റും കേട്ടോ.
ഉന്മേഷവും ഒക്കെ തന്നെ കിട്ടും. അപ്പൊ സ്ട്രെസ്സും കാര്യം മാത്രല്ല കേട്ടോ, മുടി കൊഴിച്ചില്, താരന്, അകാല നര, അങ്ങനെ മുടി നല്ല തിക്കായി ലോങ്ങായി വളരാനും ഒരുപാട് സഹായിക്കുന്നുണ്ട് കിട്ടുന്നത്.
അൽഹംദുലില്ലാ, നമ്മളെ കസ്റ്റമേഴ്സ് ഒക്കെ ഇതിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ പറഞ്ഞു കേൾക്കുമ്പം ഭയങ്കര സന്തോഷമുണ്ട്.
നമുക്ക് ഒരുപാട് സന്തോഷമാണ് അവർ വിളിച്ച് പറയുമ്പോൾ.
അപ്പം ഇത് നമുക്ക് എന്തായാലും വിശ്വസിച്ച് ഉപയോഗിക്കാം. കാരണം NABL അക്രഡിറ്റേഷനോട് കൂടിയിട്ടുള്ള ലാബ് ടെസ്റ്റഡ് ആണ്, ലൈസൻസ്ഡ് ആണ്, ISO and GMP certified ആണ്.
അപ്പോൾ ഇന്ത്യയിൽ UAE-യിലൊക്കെ ഇത് അവൈലബിൾ ആണ്. UAE നമുക്കിപ്പോൾ ഒരു ഔട്ട്ലെറ്റ് ഉണ്ട്. അപ്പോൾ അവിടെ UAE cash on delivery and free delivery ആണ്.